രാമ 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 രാമ. ഗോഷ്പതീകൃതവാരാശിം മശകീകൃതരാക്ഷസം രാമായണ മഹാമാലാരത്നം വന്ദേ നീലാത്മജം. അഞ്ജനാനന്ദനം വീരം ജാനകീ ശോകനാശനം കപീശമക്ഷഹന്താരം വന്ദേ ലങ്കാഭയങ്കരം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവീ തസ്യൈ ജനകാത്മജായൈ നമോസ്തു രുദ്രേന്ദ്രമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൾഗണേഭ്യ. സർവത്ര രാമനാമസങ്കീർത്തനം രാമ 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 രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ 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 രാമ. എല്ലാവർക്കും നമസ്കാരം. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ മുന്നൂറ്റി എൺപത്തി ഒമ്പതാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. സുന്ദരകാണ്ഡത്തിലെ ഇരുപത്തിമൂന്നാമത്തെ സർഗം ആണ് ഇന്ന് പാരായണം ചെയ്യേണ്ടത്. കഴിഞ്ഞ സർഗത്തിൽ നമ്മൾ കണ്ടു, രാവണൻ രാക്ഷസിമാരെ ഏൽപ്പിച്ചിട്ടാണ് അവിടുന്ന് പോയത്, കൊട്ടാരത്തിലേക്ക് മടങ്ങിയത്. എങ്ങനെയെങ്കിലും ഈ സീതാദേവിയെ ഒന്ന് അനുനയിപ്പിക്കണം, തൻ്റെ ഭാര്യയായിട്ട് സ്വീകരിക്കും, ഭാര്യാപദവി സ്വീകരിക്കാനായിട്ട് സീതാദേവിയെ പ്രേരിപ്പിക്കണം എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് അവിടുന്ന് രാവണൻ പോയത്. രാവണൻ്റെ വാക്കുകളിൽ കഴിഞ്ഞ സർഗം മുഴുവൻ രാവണൻ്റെ വാക്കുകളായിരുന്നല്ലോ. രാവണൻ്റെ വാക്കുകളിൽ ഭക്തിപൂർണ്ണമായിട്ടൊരു സാരമുണ്ട് എന്നൊക്കെ നമ്മൾ കാണുണ്ടായി. രാവണൻ്റെ പുറമേയുള്ള പ്രകടനമൊക്കെ നമുക്ക് കാമം മൂലം ഉള്ള പ്രകടനമായിട്ട് തോന്നുമെങ്കിലും സീതാദേവിയെ പരാശക്തിയായിട്ട് സങ്കല്പിച്ചുകൊണ്ട് ആ സീതാദേവിയെ പ്രാപിക്കാൻ, ആ ആത്മസാക്ഷാത്കാരം നേടാൻ ദേവി തന്നെയാണ് അനുഗ്രഹിക്കേണ്ടതെന്നുള്ള ഒരു ഒരു ധാരണ ഇവിടെ ഉണ്ടെന്നർത്ഥം. രാവണൻ്റെ അന്ത ആന്തരികമായിട്ടുള്ള മനസ്സിലെ ആന്തരിക ചിന്തകളിൽ ദേവിയെ, സീതാദേവിയെ ഈശ്വരിയായിട്ട് സങ്കല്പിച്ചുകൊണ്ടാണ് എന്ന് നമുക്ക് തോന്നും. തൻ്റെ ഉള്ളിലുള്ള കാമക്രോധാദി വികാരങ്ങളെ രാവണനറിയാം, തനിക്ക് ആ താൻ കാമദേവന് അടിമപ്പെട്ടിരിക്കുകയാണ്, തനിക്ക് അതിൽ നിന്ന് മോചിക്കാൻ സാധിക്കണില്ല എന്നുള്ള ഒരു തോന്നൽ രാവണനുണ്ട്. അതിൽ നിന്ന് രക്ഷിക്കാനായിട്ട് തൻ്റെ ക്രോധത്തെ മാറ്റി തനിക്ക് സ്നേഹം പകർന്നു തരികയാണ് ദേവി എന്ന് രാവണനൊരു ബോധമുണ്ടെന്നർത്ഥം. അതൊരു പ്രാർത്ഥനയിൽ കൂടെ എൻ്റെ ക്രോധത്തെ ദേവി ഒതുക്കി തീർക്കുകയാണ് തൻ്റെ സ്നേഹം കൊണ്ട് എന്ന് രാവണൻ്റെ ഉള്ളിൽ ഒരു പ്രേരണ, ഒരു ചിന്ത വരുന്നുണ്ട് എന്നർത്ഥം. ഏതായാലും കഥ വർണ്ണിക്കുമ്പോൾ കഥയിലുള്ള കാര്യങ്ങളാണല്ലോ പറയുക. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ചില പോയിന്റുകൾ പറഞ്ഞു എന്ന് മാത്രം. രാവണൻ പോയ ശേഷം, രാവണൻ തൻ്റെ കൊട്ടാരത്തിലേക്ക് പോയതിനു ശേഷം രാക്ഷസികളായിട്ടുള്ള പല രാക്ഷസും ഏകജട, പരിജട, പ്രഖസ, വികട ഇങ്ങനെയൊക്കെ പേരുള്ള പേരുകളുള്ള വികടമായ പേരുകളുള്ള രാക്ഷസിമാർ വളരെ അനുനയപൂർവം സ്നേഹപൂർവം സീതാദേവിയെ ഉപദേശിക്കുന്നതാണ് ഇരുപത്തിമൂന്നാം സർഗത്തിൽ. ഇരുപത്തിമൂന്നാം സർഗം പാരായണം ചെയ്യാം. അതിനുശേഷം അതിലെ കഥാഭാഗങ്ങളെ നമുക്ക് സ്മരിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ സുന്ദരകാണ്ഡേ ത്രയോവിംശ സർഗ. ഇത്യുക്ത്വാ മൈഥിലീം രാജാ രാവണശത്രുരാവണാം സന്ദിശ്യ ച തതഃ സർവാം രാക്ഷസീർനിർജഗാമഹാം. നിഷ്ക്രാന്തേ രാക്ഷസേന്ദ്രേസ്തു പുനരന്തഃപുരം ഗതേ രാക്ഷസ്യോ ഭീമരൂപാസ്താം സീതാം സമഭിദ്രുവും. തതഃ സീതാമുപാഗമ്യ രാക്ഷസ്യ ക്രോധമൂർച്ഛിതാഹം പരം പരിഷയാ വാച വൈദേഹീമിദമബ്രുവൻ. പൗലസ്ത്യസ്യ വരിഷ്ഠസ്യ രാവണസ്യ മഹാത്മനാം ദശഗ്രീവസ്യ ഭാര്യാ ത്വം സീതേ ന ബഹുമന്യസേ. തതസ്വേകജടാ നാമ രാക്ഷസീ വാക്യമബ്രവീത്. ആമന്ത്ര്യ ക്രോധതാമ്രാക്ഷീ സീതാം കരതലോദരീം പ്രജാപതീനാം ഷണ്ണാം തു ചതുർത്ഥോ യ പ്രജാപതി മാനസോ ബ്രഹ്മണപുത്രാം പുലസ്ത്യ ഇതി വിശ്രുതാം. പുലസ്ത്യസ്യ തു തേജസ്വി മഹർഷിർമാനസസുതാം നാംനാ സ വിശ്രവാനാമാം പ്രജാപതി സമപ്രഭാം. തസ്യ പുത്രോ വിശാലാക്ഷി രാവണശത്രുരാവണ തസ്യ ത്വം രാക്ഷസേന്ദ്രസ്യ ഭാര്യ ഭവിതുമർഹസി. മയോക്തം ചാരു സർവാംഗീ വാക്യം കിം നാനുമന്യസേ. തതോ ഹരിജടാ നാമ രാക്ഷസീ വാക്യമബ്രവീത്. വിവർത്തിനയനേ കോപാന്മാർജാരസദൃശേക്ഷണാം യേന ദേവാസ്ത്രയസ്ത്രിംശൽ ദേവരാജസ്യ നിർജിതാം. തസ്യ ത്വം രാക്ഷസേന്ദ്രസ്യാം ഭാര്യ ഭവിതുമർഹസി. തതസ്സു പ്രഖസാ നാമാം രാക്ഷസീ ക്രോധമൂർച്ഛിതാം. ഭർത്സയന്തി തദാ ഘോരമിദം വചനമബ്രവീത്. വീര്യോത്സക്തസ്യ വീരോത്സക വീരോത്സക്തസ്യ ശൂരസ്യ വീര്യോത്സക്തസ്യ സൂര്യസ്യ സംഗ്രാമേഷ്വനിവർത്തിനാം ബലിനോ വീര്യയുക്തസ്യ ഭാര്യാത്വം കിം ന ലിപ്സസേ. പ്രിയാം ബഹുമതാം ഭാര്യാം ത്യക്ത്വാ രാജാ മഹാബലാം സർവാസാം ച മഹാഭാഗാം ത്വാമുപൈഷ്യതി രാവണാം. സമൃദ്ധം ശ്രീസഹസ്രേണ നാനാരത്നോപശോഭിതം അന്തഃപുരം സമുത്സൃജ്യ ത്വാമുപൈഷ്യതി രാവണാം. അന്യാതു വികടാനാമാം രാക്ഷസീ വാക്യമബ്രവീത്. അസകൃദ്ദേവതായുദ്ധേ നാഗഗന്ധർവദാനവാഹം നിർജിതാ സമരേയേന സതേ പാർശ്വമുപാഗതാം. തസ്യ സർവം സമൃദ്ധ സമൃദ്ധസ്യ രാവണസ്യ മഹാത്മനാം കിമദ്യ രാക്ഷസേന്ദ്രസ്യ ഭാര്യാത്വം നേച്ഛസേഥ മേ. തതസ്തു ദുർമുഖീ നാമ രാക്ഷസീ വാക്യമബ്രവീത്. യസ്യ സൂര്യോ ന തപതി ഭീതോ യസ്യ ച മാരുതാം നവാതി ശാശ്വതാപാംഗീ കിം ത്വം തസ്യ ന തിഷ്ഠസി. പുഷ്പവൃഷ്ടിം ച തരവോ മുമുജുർ യസ്യ വൈ ഭയാൻ ശൈലാസ്യ ശുഭ്രൂപാനീയം ജലദാസ്യ യഥേച്ഛതി തസ്യ നൈർഹൃതരാജസ്യാം രാജരാജസ്യ ഭാമിനീ. കിം ത്വം ന കുരുഷേ ബുദ്ധിം ഭാര്യാർത്ഥേ രാവണസ്യ ഹി. സാധുതേ തത്വതോ ദേവി കഥിതം സാധു ഭാമിനി. ഗൃഹാണ സുസ്മിതേ വാക്യമന്യഥാ ന ഭവിഷ്യസി. ഇത്യാർഷ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം സുന്ദരകാണ്ഡേ രാക്ഷസീ പ്രരോചനം നാമ ത്രയോവിംശ സർഗാം. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. രാക്ഷസിമാരുടെ പ്രരോചനം, പ്രേരണ, അത് വർണ്ണിക്കുകയാണ് ഈ ഇരുപത്തിമൂന്നാം സർഗത്തിൽ. നമ്മൾ കണ്ടുവല്ലോ, രാവണൻ കുറേ രാക്ഷസിമാരോട് പറഞ്ഞു പോയി, ധർമ്മമാർഗത്തിൽ നിന്ന് അല്പവും തെറ്റാത്ത സീതാദേവിയെ നിങ്ങൾ വേണ്ട വിധത്തിൽ മയപ്പെടുത്തിയെടുത്ത് മന്മഥമോഹിതനായിട്ട് ആക്കി തീർക്കണം, മന്മഥമോഹിതയാക്കിയിട്ട് തീർക്കണം. എന്നെ എൻ്റെ സഹധർമ്മിണിയായിട്ട് എന്നെ എന്നെ പതിത്വ എൻ്റെ പതി എന്നെ പതിയായി സ്വീകരിക്കാൻ അവളെ കൊണ്ട് തയ്യാറാക്കിക്കണം എന്നെല്ലാം പറഞ്ഞ് പ്രേരിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് രാവണൻ കഴിഞ്ഞ സർഗത്തിൽ നമ്മൾ കണ്ടു തൻ്റെ കൊട്ടാരത്തിലേക്ക് മടങ്ങിയത്. അങ്ങനെ ഘോരരാക്ഷസികളോട് കൂടി വേണ്ടതെല്ലാം പറഞ്ഞിട്ടാണ് അന്തഃപുരത്തിനുള്ളിൽ എത്തിയത് രാവണൻ. ദേവിയുടെ സമീപത്തുള്ള രാക്ഷസികളൊക്കെ ദേവിയുടെ ചുറ്റും ഇരുന്നു, നാലു പുറം ഇരുന്നു കൊണ്ട് സ്നേഹത്തോടുകൂടി തൻ്റെ തമ്പുരാൻ ഇച്ഛാഭംഗത്തോടുകൂടിയാണല്ലോ മടങ്ങിപ്പോയത്. ആ ഒരു അവസ്ഥ അവരെയൊക്കെ വല്ലാതെ വിഷമിപ്പിച്ചു എന്ന് പറയാണ്. ക്രോധമൂർച്ഛിതരാക്കി തീർത്തവരെ.
അവർക്കത് തീരെ ഇഷ്ടമായില്ല സീതാദേവിയുടെ വാക്കുകൾ. തൻ്റെ യജമാനനെ എത്ര മര്യാദയായിട്ടാണ് യജമാനൻ പറഞ്ഞത്, അതൊന്നും കേൾക്കാൻ തയ്യാറായില്ല സീതാദേവി. അതുകൊണ്ട് ഏറ്റവും നല്ലൊരു ചാൻസ് സീതാദേവി കളഞ്ഞു കുളിച്ചു എന്നൊക്കെയാണ് അവരുടെ ഭാവം. എന്നിട്ട് പറയാണ്, അവർ അവർ കഠിന സ്വരത്തിൽ പറയാണ് സീതാദേവിയോട്, ദേവി, അതിശ്രേഷ്ഠനായിട്ടുള്ള രാവണൻ പുലസ്ത്യ മുനിയുടെ പൗത്രനാണ്. പുലസ്ത്യൻ്റെ പുത്രനായിട്ടുള്ള വിശ്രവസിൻ്റെ പുത്രനാണ് രാവണൻ. അപ്പം മഹാനായ പുലസ്ത്യൻ്റെ പൗത്രനാണ് രാവണൻ എന്നർത്ഥം. അങ്ങനെയുള്ള രാവണൻ്റെ രാവണൻ രാവണൻ എല്ലാവരാലും ബഹുമാന്യനാണ്. അതുകൊണ്ട് ആ മഹാത്മാവിൻ്റെ പത്നീപദത്തെ ആഗ്രഹിക്കുക എന്നുള്ളത് എത്രയോ ഭാഗ്യമല്ലേ. എന്താണ് നീ അതിനാഗ്രഹിക്കാത്തത്? എത്രമാത്രം ബുദ്ധിയില്ലാത്തവളാണ് നീ. ഇത്ര നല്ലൊരു അവസരം കിട്ടിയിട്ട് അത് പാഴാക്കുകയാണോ എന്നെല്ലാം ചോദിക്കുകയാണ്. അതിൽ ഏകജട എന്നൊരു രാക്ഷസി, ഏകജട എന്ന പേര്, ക്രോധം കൊണ്ട് രക്തവർണ്ണമായിട്ടുള്ള കണ്ണുകളൊക്കെ ഉരുട്ടി മിഴിച്ചുകൊണ്ട് സീതയോട് വീണ്ടും പറയണേ, അല്ലയോ സീതയെ, ബ്രഹ്മാവിൻ്റെ മാനസപുത്രന്മാരായിട്ടുണ്ടായിട്ടുള്ളവരാണ് ശ്രേഷ്ഠരായിട്ടുള്ള പ്രജാപതികൾ. മരീചി, അത്രി, അങ്കിരസ്, പുലസ്ത്യൻ, പുലഹൻ, ക്രതു, വസിഷ്ഠൻ, നാരദൻ മുതലായിട്ടുള്ളവരൊക്കെ ബ്രഹ്മാവിൻ്റെ മാന മനസ്സിൽ നിന്നുണ്ടായിട്ടുള്ള പുത്രന്മാരാണ്. ആദ്യമായിട്ടുണ്ടായിട്ടുള്ള പ്രജാപതികളാണ് അവരെല്ലാവരും. അതിൽ നാലാമത്തെ പുത്രനാണ് പുലസ്ത്യൻ. പുലസ്ത്യൻ ബ്രഹ്മപുത്രരിൽ വെച്ച് അത് യശസ്വിയാണ്. ആ പുലസ്ത്യൻ്റെ മകനായിട്ടുള്ള വിശ്രവസിൻ്റെ പുത്രനാണ് ഇതാ രാവണൻ, ലങ്കേശ്വരൻ രാവണൻ. അങ്ങനെയുള്ള മഹാരാജാവായിട്ടുള്ള രാവണൻ്റെ പത്നിയായിട്ടിരിക്കാനൊരു സാധ്യത വരുമ്പോൾ എന്തുകൊണ്ടും നീ അത് സ്വീകരിക്കലേ വേണ്ടേ? നിനക്കതിന് അർഹതയുള്ളത് കൊണ്ടാണല്ലോ മഹാരാജാവ് നിന്നെ ക്ഷണിച്ചത്. സർവാംഗ സുന്ദരിയായ നിനക്ക് ഞാൻ പറയുന്നതനുസരിച്ച് കേൾക്കാൻ സാധിക്കില്ലേ? നിനക്ക് രാവണൻ്റെ കൂടെ പോയിക്കൂടെ? എന്തിനു മടിക്കണോ നല്ലൊരു സാധ്യത കിട്ടിക്കഴിഞ്ഞാൽ എന്നെല്ലാം ആ അതി ഹൃശോദരിയായിട്ടുള്ള ഏകജട എന്നുള്ള രാക്ഷസി സീതയെ ഉപദേശിച്ചു. അത് കേട്ടിട്ടാണ് ഹരിജട എന്നുള്ളൊരു സ്ത്രീ, ഒരു രാക്ഷസി, ക്രൂര രാക്ഷസി, കോപാധിക്യത്തോടുകൂടി ഉരുട്ടി മിഴിച്ച കണ്ണുകളോടുകൂടി പറയാണ്, മുപ്പത്തിമൂന്ന് തരത്തിലാണല്ലോ ദേവന്മാരുള്ളത്. അവരെ മുഴുവൻ ഏതൊരു തൻ്റെ ബാഹുബലം കൊണ്ട് കീഴടക്കി രാവണൻ. അങ്ങനെയുള്ള രാവണൻ്റെ പത്നിയായിരിക്കാൻ തികച്ചും യോഗ്യതയുള്ള ഉള്ളവളാണ് നീ.
അപ്പോൾ അതിനൊരു അവസരം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ആ അവസരം ഉപയോഗിക്കല്ലേ നീ ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും നീ രാവണൻ്റെ പത്നിയായിട്ട് തീരണം എന്ന് സീതാദേവിയെ ഉപദേശിക്കുകയാണ് ഹരിജട. പിന്നെ വേറൊരു രാക്ഷസി പ്രഖസ എന്നു പേരുള്ള ഒരു രാക്ഷസി പറയാണ്, മഹാവീരനും ശൂരനുമായിട്ടുള്ള ഏതൊരു യുദ്ധത്തിലും ഒരിക്കലും മടങ്ങാത്തവനായിട്ടുള്ള അതിബലവാനായിട്ടുള്ള ലങ്കാനാഥൻ രാവണൻ, ആ മഹാത്മാവിനെ സ്വീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ഭാഗ്യ ഭാഗ്യമാണ്. ആ രാവണൻ തന്നെ വന്ന് നമ്മളോട് അപേക്ഷിക്കുന്നു തൻ്റെ ഭാര്യയായിട്ടിരിക്കണമെന്നൊക്കെ. അത് എന്തുകൊണ്ടാണ്? നിൻ്റെ സൗന്ദര്യം കൊണ്ടല്ലേ? നീ അത് നിരസിക്കരുത്. എന്തുകൊണ്ടാണ് നീ അത് സ്വീ സ്വീകരിക്കാത്തത്? നോക്കൂ സീതേ, ഏറ്റവും സുന്ദരിയായിട്ടുള്ള മണ്ഡോദരി ദേവിയെ പോലും ഉപേക്ഷിക്കാൻ തയ്യാറായിട്ടാണ് രാവണൻ വന്നിരിക്കുന്നത്. അങ്ങനെ അതിശക്തനായിട്ടുള്ള രാവണ മഹാരാജാവ് നിന്നെ സ്വീകരിക്കാൻ തയ്യാറായിട്ടിരിക്കുമ്പോൾ മാത്രമല്ല, തമ്പുരാൻ ഇങ്ങോട്ട് എഴുന്നള്ളി വന്ന് നിന്നോട് ആവശ്യപ്പെടുകയാണ്. ആയിരം ആയിരം തരണീമണികളാലും ദിവ്യരത്നങ്ങളാലും ഒക്കെ പൂർണ്ണമായി സമ്പൂർണമായിരിക്കുന്ന അന്തഃപുരത്തിൽ നിന്ന് തമ്പുരാൻ ഇങ്ങോട്ട് എഴുന്നള്ളി വന്ന് നിന്നോടുള്ള സ്നേഹാധിക്യം കൊണ്ട് നിന്ന അത് അത് നിന്നോട് സ്നേഹാധിക്യം കൊണ്ട് നിന്നോട് പ്രണയാഭ്യർത്ഥന നടത്തുകയാണ് ഉണ്ടായത്. അത് നീ എന്താ മനസ്സിലാക്കാത്തത്? നിനക്ക് കിട്ടിയ ഭാഗ്യം നീ തന്നെ തള്ളിക്കളയുകയാണോ എന്നെല്ലാം പ്രഖസ എന്നുള്ള രാക്ഷസി സീതാദേവിയോട് ചോദിക്കുകയാണ്. അപ്പോഴാണ് വേറെ രാക്ഷസി വികട എന്നുള്ള രാക്ഷസി, ഉഗ്ര രാക്ഷസിയാണ്. ആ രാക്ഷസി പറയാണ്, ദേവന്മാരും ഉരകമുഖ്യന്മാരും ഗന്ധർവന്മാരും ദാനവന്മാരും ഒക്കെ എത്ര പ്രാവശ്യമാണ് രാവണ മഹാരാജാവിനോട് യുദ്ധം ചെയ്തത്? അവരെയൊക്കെ തോൽപ്പിച്ച് അവരെ രാവണൻ വിജയിച്ചിട്ടില്ലേ? അത്ര മഹാപരാക്രമിയാണ്, മഹാവിക്രമിയാണ് നിന്റെ മുമ്പിൽ വന്ന് പ്രണയ അഭ്യർത്ഥന നടത്തിയത്. സർവവിധ വിഭവങ്ങളും ഒത്തുചേർന്ന മഹാരാ മഹാത്മാവായിട്ടുള്ള രാവണന്റെ പത്നീസ്ഥാനം അത് നിനക്ക് ലഭിച്ചു എന്നുള്ളത് നിന്റെ ഭാഗ്യമാണ്. പക്ഷേ നീ അത് സ്വീകരിച്ചിരിക്കുന്നില്ല എന്നുള്ളത് നിന്റെ അധമ സ്വഭാവത്തെ കാണിക്കണം. അത് നിനക്ക് ഇഷ്ടമില്ല എന്ന് എന്ന് മനസ്സിലാക്കുമ്പോൾ സ്ത്രീകളെ വെച്ച് നീ അധമയാണ് എന്ന് ഞങ്ങൾക്ക് പറയേണ്ടതായിട്ട് വരും. ഒരു സ്ത്രീയുടെ വികാരം നല്ലൊരു ഭർത്താവിനെ കിട്ടുക എന്നുള്ളതാണല്ലോ. അതിനുള്ള അവസരം കിട്ടിയിട്ട് അത് അതിനെ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ, അതിനെ നിരസിക്കുക എന്ന് പറഞ്ഞാൽ ഇത്രയും മോശമായിട്ടുള്ളൊരു സംഗതി വേറെ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇതാ വികട വികട എന്ന പേരുള്ള ഉഗ്രരാക്ഷസി.
അപ്പോഴാണ് വേറൊരു രാക്ഷസി, ദുർമുഖി എന്ന പേര്, ആ പേരിനോട് അന്വർത്ഥമായിട്ടുള്ള രൂപത്തിലുള്ള ആ സ്ത്രീ പറയാണ്, സീതയെ ശ്രദ്ധിച്ചോളൂ, ഈ സൂര്യൻ പോലും രാവണനെ ഭയപ്പെട്ടിട്ടാണ് തൻ്റെ ഉഗ്രകിരണങ്ങളെ ലങ്കാരാജ്യത്തിൽ പതിപ്പിക്കാത്തത്. വല്ലാത്ത ചൂടൊന്നും സൂര്യൻ ഇവിടേക്ക് ഏൽപ്പിക്കില്ല. അതുപോലെ കാറ്റ് മന്ദമായി വീശുന്നു, വായുഭഗവാൻ പോലും രാവണനെ പേടിച്ചിട്ടാണ് കഴിയുന്നത് എന്നർത്ഥം. ആ അഭീഷ്ട മഹാരാജാവിൻ്റെ അഭീഷ്ടമനുസരിക്കാതെ ഒരു ലോകശക്തികളും പ്രവർത്തിക്കില്ല. വൃക്ഷങ്ങൾ പോലും സ്വയമേ പുഷ്പവൃഷ്ടി ചെയ്യുന്നത് ആ രാവണനെ പേടിച്ചിട്ടാണ്. മാമലകളും കരിങ്കാലുകളും അതുപോലെ എല്ലാം ആവശ്യമനുസരിച്ച് വെള്ളം ഒഴിക്കുന്നതും ഒക്കെ ഈ രാവണനെ പേടിച്ചിട്ടാണ്. ലോകശക്തികളെല്ലാം പ്രകൃതി ശക്തികളെല്ലാം രാവണനെ ഭയപ്പെടുന്നു. അങ്ങനെ ഇരിക്കുന്ന രാവണൻ നിന്നെ സഹധർമ്മിണി സ്ഥാനത്തേക്ക് ക്ഷണിക്കുമ്പോൾ നീ എന്തുകൊണ്ടാണ് അത് സന്തോഷത്തോടുകൂടി സ്വീകരിക്കാത്തത്? കഷ്ടം. നിനക്ക് എല്ലാ തരത്തിലും അഭിവൃദ്ധിജനകമായിട്ട് കാര്യമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നിൻ്റെ ഒരു ഭാഗ്യ അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കിം ത്വം ന കുരുഷേ ബുദ്ധിം ഭാര്യാർത്ഥേ രാവണസ്യ ഹി. രാവണൻ്റെ ഭാര്യയായിട്ട് തീരാനുള്ള ഒരു സാധ്യത ഉണ്ടായിരിക്കുകയാണ്. അത് നിന്നെ നീ സ്വീകരിക്കല്ലേ വേണ്ടത്. ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ നീ നല്ലപോലെ ആലോചിച്ച് നീ രാവണൻ്റെ ആ ആഗ്രഹത്തെ നിറവേറ്റി കൊടുക്കുകയാണ് വേണ്ടത്. ഇത് നിസ്സാരമായിട്ട് തള്ളിക്കളയുകയാണെങ്കിൽ പിന്നെ നിനക്ക് യാതൊരു ഭാഗ്യം ഉണ്ടാകില്ല. മാത്രമല്ല, ഒരുപക്ഷെ നിന്നെ വിശ നിഗ്രഹിച്ചു എന്നും വരാം. രണ്ട് മാസം സമയമാണല്ലോ മഹാരാജാവ് തന്നിട്ടുള്ളത്. രണ്ട് മാസത്തിനുള്ളിൽ നീ നിന്റെ മനസ്സിനെ അനുകൂലമാക്കി തീർക്കണം, രാവണനെ അനുകൂലമാക്കി തീർക്കണം. സാധുതേ തത്വതോ ദേവി കഥിതം സാധുഭാമിനി ഗൃഹാണ സുസ്മിതേ വാക്യം അന്യഥാ ന ഭവിഷ്യസി. അല്ലാതെ വേറൊന്നും നീ ചിന്തിക്കണ്ട, രാവണൻ്റെ ഭാര്യയെ ആയിത്തീരാനായിട്ട് നീ തയ്യാറാകൂ എന്നെല്ലാം ഈ രാക്ഷസികൾ, രാവണൻ്റെ പരിപാലകരെന്ന് പറയാം, പാർഷദന്മാർ, സീതയെ കാത്തു നിൽക്കുന്ന സീതയുടെ കാവലാളായിട്ടുള്ള രാക്ഷസിമാർ പലരും അനുനയപൂർവം സീതയെ ഉപദേശിച്ചു. ഒന്നും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാണ്. പിന്നെ വേറെ കുറേ സ്ത്രീകൾ വീണ്ടും സീതയെ ഭർസിച്ചുകൊണ്ട് സംസാരിക്കാൻ തുടങ്ങി, കുറ്റപ്പെടുത്തിക്കൊണ്ട്, ഭയപ്പെടുത്തിക്കൊണ്ട് ആ സീതാദേവിയെ അനുകൂലമാക്കി തീർക്കാൻ വേണ്ടി വാക്കുകൾ കുറെ കടുപ്പിച്ചുകൊണ്ട് രാക്ഷസികൾ പിന്നെയും തുടങ്ങിയെന്ന് പറയാണ്. ആ സീതാഭർസന വാക്കുകളാണ് അടുത്ത സർഗത്തിൽ ഇരുപത്തിനാലാം സർഗത്തിൽ വർണ്ണിക്കുന്നത്. ഇരുപത്തിനാലാം സർഗം പാരായണം ചെയ്തതിനു ശേഷം ആ രാക്ഷസികളുടെ വാക്കുകൾ നമുക്ക് ശ്രദ്ധിക്കാം. എല്ലാം എല്ലാം ശ്രീരാമ പാദങ്ങൾ സമർപ്പിക്കണു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. ഈ പ്രഭാഷണം ഇവിടെ സമർപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.